ആദരണീയരായ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തെ സംബന്ധിച്ച് ഏതാനും വാക്കുകൾ പറയുന്നതിന് വേണ്ടിയാണ്. എന്റെയും നിങ്ങളുടെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഈ ലോകത്തോട് യാത്ര പറയുന്നത്. ആ സംഭവം ബഹുലമായ ജീവിതത്തിന് തിരശ്ശീല വീണതോടെ പ്രവാചക പരമ്പര അവസാനിച്ചു. ഹിജ്റ പതിനൊന്ന് സഫർ മാസം അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗബാധിതനായി. ആ രോഗം പതിമൂന്ന് ദിവസം നീണ്ടുനിന്നു. രോഗം കഠിനമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയുടെ വീട്ടിലാണ് താമസിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പള്ളിയിൽ പോയി നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പകരക്കാരനായി നിയമിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാത്ത ഒരു ജമാഅത്ത് നിസ്കാരം സ്വഹാബികൾക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം സ്വഹാബാക്കളുടെ സങ്കടം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരുടെ ചുമലിൽ കൈവച്ചു പള്ളിയിലേക്ക് വന്നു. അവസാനത്തെ പ്രഭാഷണത്തിൽ നബി സ്വഹാബാക്കളോട് പറഞ്ഞു, ഞാൻ ആതിഥേയനായി മുമ്പേ പോകുന്നു, നിങ്ങൾ എൻ്റെ പിന്നാലെ വരുന്നതാണ്. നിങ്ങളുടെ വാഗ്ദത്ത സ്ഥലം എൻ്റെ ഹൗളാണ്. നാളെ എന്നെ സമീപിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ്റെ കൈയും നാവും അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് തടഞ്ഞു കൊള്ളട്ടെ എന്ന മുന്നറിയിപ്പ് അവിടുന്ന് നൽകി. ഹിജ്റ പതിനൊന്നാം വർഷം റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്നും യാത്രയായി. അവിടുത്തെ വഫാത്ത് സ്വഹാബികൾക്ക് വിശ്വസിക്കാനായില്ല. മദീനയൊക്കെ ശോകമൂകമായി. ഉമർ റളിയല്ലാഹു അൻഹുവിന് ബുദ്ധിഭ്രമം സംഭവിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിശബ്ദനായി. അലി റളിയല്ലാഹു അൻഹു നിശ്ചലനായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു എല്ലാവരെയും ശാന്തരാക്കി. അങ്ങനെ രംഗം ശാന്തമായി. സ്വഹാബാക്കൾ യോഗം ചേർന്നു. അബൂബക്കർ റളിയല്ലാഹുവിനെ ഖലീഫയായി തിരഞ്ഞെടുത്തു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുളിപ്പിച്ചു കഫൻ ചെയ്തു. സ്വഹാബാക്കൾ ഓരോരുത്തരായി നിസ്കരിച്ചു. ബുധനാഴ്ചയായിരുന്നു അവിടുത്തെ ഖബറടക്കം. ആയിഷ ബീവിയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ അതേ സ്ഥലത്ത് തന്നെ നബിയെ ഖബറടക്കി. ഭൂമിയിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഈ സ്ഥലത്തിന് അൽ ഹുജ്റത്തുൽ ഷരീഫ എന്ന് പറയുന്നു. ഹജ്ജിന് പോകുന്നവർ ഹജ്ജ് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫ് സന്ദർശിക്കാൻ കൂടി കരുതിയാണ് പോകുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഖബറടക്കം സന്ദർശിച്ചാൽ അവന് സ്വർഗം നിർബന്ധമാണ്. ഒരാൾ ഹജ്ജ് ചെയ്ത് എന്നെ സന്ദർശിച്ചില്ല എന്നാൽ അവൻ എന്നോട് പിണങ്ങിയവനാണ്. പ്രിയ കൂട്ടുകാരെ, ഹബീബിനെ സന്ദർശിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇളയ പ്രഭാഷണം ചുരുക്കട്ടെ. അള്ളാഹു നമ്മവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.